ഹായ്, ഞാനിപ്പോൾ ഇതിടുന്നൊരു സിംഗപ്പൂർ വ്ളോഗ്. ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിൽ പോയൊരു സിംഗപ്പൂർ പോയൊരു ട്രിപ്പിൻ്റെ കുറച്ച് വീഡിയോസ് ഫോട്ടോസൊക്കെ ഇങ്ങനെ കമ്പൈൻ ചെയ്തിട്ടൊരു വ്ളോഗ് പോലെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അന്ന് ഞാൻ വിചാരിച്ചില്ല ഞാനിതൊന്ന് യൂട്യൂബിൽ ഇടുമെന്നൊന്നും. അപ്പം ഞാൻ അങ്ങനെ അത് കമ്പൈൻ ചെയ്തിട്ട് എടുത്തിരിക്കുന്നൊരു ഫുൾ വീഡിയോയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ, ഇഷ്ടപ്പെട്ടാൽ. അപ്പോൾ ഞാനിത് എങ്ങനെയാണ് ഇതിലേക്ക് എത്തിപ്പെട്ടത് എന്നൊക്കെയാണ് കേട്ടോ. ഞാൻ എങ്ങനെ ഇതൊരു ഡ്രീം കം ട്രൂ മൊമെൻ്റാക്കി, എങ്ങനെ ഞാനിത് അച്ചീവ് ചെയ്തു, എങ്ങനെ എന്നെപ്പോലൊരു ഇടത്തരം ബഡ്ജറ്റുള്ളവർക്ക് എങ്ങനെ ഇത് ഈസി ആയിട്ട് പോയിട്ട് വരാം, ഇതൊക്കെ ഞാനിതിൽ പറയുന്നത്. അപ്പം ഞാൻ ബേസിക്കലി എന്താ പണ്ടൊന്ന് സിംഗപ്പൂർ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് സിംഗപ്പൂർ ട്രിപ്പല്ല, ബേസിക്കലി ക്രൂസ് ട്രിപ്പാണ്. അപ്പം ഞാൻ പണ്ട് സിംഗപ്പൂർ പോയിട്ടുണ്ടായിരുന്നു. അപ്പം സിംഗപ്പൂർ പോയപ്പം ഞാൻ യൂണിവേഴ്സൽ സ്റ്റുഡിയോസിൽ പോയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അന്നേ ഞാനിങ്ങനെ വിചാരിച്ചു എന്നെങ്കിലും ആൽപ്പിച്ചിൻ്റെ കൂടെ യൂണിവേഴ്സൽ സ്റ്റുഡിയോസിൽ വരണം. അപ്പം ഞാനന്ന് അത്ര ഇംഗ്ലീഷ് മൂവീസൊന്നും കാണുന്ന ആളല്ല, ആളത്യാവശ്യം നന്നായിട്ട് ഇംഗ്ലീഷ് മൂവീസ് കാണുന്നയാളാണ്. അപ്പോൾ എങ്ങനെയാണെങ്കിലും ആൾക്കിതൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ അതൊന്ന് ആളെ കാണിക്കണം, എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു അന്ന്. അങ്ങനെ ഞാൻ അതിങ്ങനെ മനസ്സിൽ കിടപ്പുണ്ടായിരുന്നു. പ്ലസ് എൻ്റെ ഫിഫ്ത്ത് അല്ല ഫിഫ്ത്ത് ബർത്ത്ഡേ അല്ല, എൻ്റെ അഞ്ചാമത്തെ വയസ്സിൽ എനിക്കൊരു പി സി എം സ്കോളർഷിപ്പ് കിട്ടി. അപ്പോൾ അതിൻ്റെ അവാർഡ് മേടിക്കാനായിട്ട് നമ്മുടെ കൊച്ചി മറൈൻ ഡ്രൈവിലാണ് പോയത്. അന്നേരം എനിക്ക് അതിൻ്റെ പ്രൈസൊക്കെ മേടിച്ച് തിരിച്ചു വരുന്ന വഴിക്ക് അപ്പം ഞാനിങ്ങനെ മറൈൻ ഡ്രൈവിലൊക്കെ ഇങ്ങനെ കണ്ട്, എനിക്കൊന്ന് ഷിപ്പ് യാർഡിലെന്തോ പോയെന്ന് തോന്നുന്നു. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു, എനിക്ക് ഷിപ്പിൽ കയറണമെന്ന് ഞാൻ എൻ്റെ ചാച്ചയോട് പറഞ്ഞു. അപ്പോൾ ചാച്ച പറഞ്ഞു, അയ്യോ മോളെ ഷിപ്പ് പോയി, ഇനിയിപ്പോൾ നമുക്ക് വേറൊരു തവണ കയറാം, ഇന്നത്തെ ഷിപ്പ് പോയെന്ന് പറഞ്ഞു. അപ്പം ഞാനത് വിശ്വസിച്ചു, ഓ ഷിപ്പ് ഷിപ്പ് പോയല്ലോ, അത് കാരണം എനിക്ക് കയറാൻ പറ്റിയില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ പിന്നെ ഇങ്ങനെ പോന്നു. അപ്പോൾ എൻ്റെ മനസ്സിലൊരാഗ്രഹമാണ് ഷിപ്പിൽ കയറണം, ഞാൻ ഷിപ്പിൽ കയറിയിട്ടില്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാൻ നമ്മുടെ ഒരു ഹാപ്പി ഫാമിലിയുടെ വ്ളോഗ് കാണുന്നത്. അപ്പോൾ അവർ ഇങ്ങനെ ഈ ക്രൂസ് ഷിപ്പിൽ പോയത്, അപ്പോൾ അവരിങ്ങനെ ഈ രണ്ടെണ്ണം കമ്പൈൻ ചെയ്ത് പറയുന്നുണ്ട്. ബോംബെയിൽ അവരൊരു കൊഡേലിയ ക്രൂസിലും പോയി, സിംഗപ്പൂർ റോയൽ കരീബിയൻ ക്രൂസിലും പോയി. അപ്പോൾ രണ്ടും കൂടെ കമ്പൈൻ ചെയ്ത് കമ്പയർ ചെയ്തൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ വിചാരിച്ചു, ഓക്കെ ട്വൻറ്റിയത്ത് ഏപ്രിൽ ട്വൻറ്റിയത്ത് ആൽബിച്ചൻ്റെ ബർത്ത്ഡേ, അപ്പോൾ എന്നാൽ അങ്ങനെ കണക്ട് ചെയ്ത് പോയാലോ, യൂണിവേഴ്സൽ സ്റ്റുഡിയോയും ഈ ക്രൂസ് ട്രിപ്പും കൂടെ കണക്ട് ചെയ്ത് പോയാലോ എന്നിങ്ങനെ വിചാരിച്ച് ഡേറ്റ് കയറി നോക്കിയപ്പോൾ കറക്റ്റ് കറക്റ്റ് എക്സാക്റ്റ് അതുപോലെ ഡേറ്റ് കിടക്കുക. അതായത് April seventeenth, eighteenth, nineteenth, twentieth മോർണിംഗിൽ ക്രൂസ് തീരും.
ട്വൻറ്റിയത്തിന് എനിക്ക് യൂണിവേഴ്സൽ സ്റ്റുഡിയോയിൽ പോകാം അങ്ങനെ എന്നുള്ള രീതിയിൽ ഞാനിത് കണ്ടു. അപ്പം ഇങ്ങനെ ഭയങ്കര ആഗ്രഹം, എനിക്കെന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല, എനിക്കിതിൻ്റെ ഒന്നും അറിയത്തില്ല. അപ്പം ഞാനിങ്ങനെ ചാച്ചയായിട്ട് ഡിസ്കസ് ചെയ്തപ്പോൾ ചാച്ച പറഞ്ഞു, എന്നാൽ പിന്നെ നിങ്ങൾക്ക് ഷിപ്പ് ചുമ്മാ പോകാനേ ഉള്ളൂ, സിംഗപ്പൂർ ഫുള്ളായിട്ട് പോകുന്നില്ലെങ്കിൽ ഷിപ്പ് ചുമ്മാ പോകുന്നേ ഉള്ളെന്നുണ്ടെങ്കിൽ ഇവിടെ മുംബൈയിൽ പോയാൽ പോരെ, അവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഈ ഈ ഒരു ഹാപ്പി ഫാമിലിയിൽ ഇങ്ങനെ കണ്ടപ്പം റേറ്റ് വൈസ് നോക്കിയാലും ഭയങ്കര റീസണബിളായിട്ട് തോന്നിയത് റോയൽ കരീബിയൻ്റെ. അപ്പം എന്തുകൊണ്ട് അങ്ങനെ ആയിക്കൂടാ? അപ്പം എനിക്ക് ഷിപ്പ് എൻ്റെ ആവശ്യമാണല്ലോ, ഗിഫ്റ്റ് കൊടുക്കുന്നത് യൂണിവേഴ്സൽ സ്റ്റുഡിയോ ആണല്ലോ. അപ്പം ഞാൻ അങ്ങനെ വിചാരിച്ചിട്ട് ഞാൻ അതിനെക്കുറിച്ചൊരു പഠനം നടത്തി. അങ്ങനെ റോയൽ, അപ്പോൾ ഇവർ ഞാൻ എനിക്ക് പറയാതിരിക്കത്തില്ല, എന്നെ നിഹാൽ ഭയങ്കരമായിട്ടും ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനൊരു ഹാപ്പി ഫാമിലി, ഞാൻ അവർക്ക് ഇൻസ്റ്റയിൽ എപ്പം മെസ്സേജ് അയച്ചാലും നിഹാൽ എനിക്ക് റിപ്ലൈ ചെയ്യുമായിരുന്നു. അങ്ങനെ ഞാൻ ഈ റോയൽ കരീബിയൻ ഞാൻ ആദ്യം ഫസ്റ്റ് എന്ത് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് ട്രാവൽ ഏജൻസൊക്കെ ആയിട്ട് ഡിസ്കസ് ചെയ്തിട്ട് അവരുടെ ഒരു എസ്റ്റിമേറ്റ് എടുപ്പിച്ചു. അപ്പോൾ എല്ലാവരും തന്നെ ചിലരൊക്കെ ടു ലാക്കൊക്കെ ആട്ടോ എനിക്ക് ബഡ്ജറ്റ് തന്നെ. അതൊന്നും ഇല്ല എൻ്റെ ബഡ്ജറ്റ്. എൻ്റെ budget one lakh to one point one point five lakh, ഇതാണ് എൻ്റെ ബഡ്ജറ്റ്, ഇൻക്ലൂഡിങ് യൂണിവേഴ്സൽ സ്റ്റുഡിയോ. അതായത് സിംഗപ്പൂർ ചെന്ന് സിംഗപ്പൂരിൽ നിന്ന് നമുക്ക് മറ്റേ റോയൽ കരീബിയനിലേക്കുള്ള ട്രാൻസ്പോർട്ടേഷൻ, റോയൽ കരീബിയൻ്റെ ടിക്കറ്റ്, റോയൽ കരീബിയനിൽ തിരിച്ച് യൂണിവേഴ്സൽ സ്റ്റുഡിയോയിലേക്കുള്ള ട്രാൻസ്പോർട്ടേഷൻ, അവിടെ യൂണിവേഴ്സൽ സ്റ്റുഡിയോയിലെ ടിക്കറ്റ്, അവിടുന്ന് എയർപോർട്ടിലേക്കുള്ള ട്രാൻസ്പോർട്ടേഷൻ, പിന്നെ പ്ലസ് ഫ്ലൈറ്റ് ടിക്കറ്റ്. അപ്പോൾ ഇത്രയും എൻ്റെ സാധനം. എൻ്റെ ബഡ്ജറ്റ് ഒരു ലക്ഷം രൂപ മുതൽ ഒന്നര ലക്ഷം രൂപ വരെ. പക്ഷേ അപ്പം ഞാൻ എസ്റ്റിമേറ്റ് എടുപ്പിച്ചപ്പം കുറേ പേരൊക്കെ ഈ പറയുന്ന പോലെ ടു ലാക്ക് വരെയൊക്കെ പോയവരുണ്ട് കേട്ടോ. വേറൊരാൾ വേറൊരു ട്രാവൽ ഏജൻ്റാണ് one point three five lakhs അവിടെ കൊണ്ടുവന്ന് തന്നത്. അപ്പം ഞാൻ അതിങ്ങനെ നോക്കി നോക്കിയപ്പോൾ ട്രാൻസ്പോർട്ടേഷനൊക്കെ ഓരോന്ന് ഞാൻ സെപ്പറേറ്റ് ഇടിയിച്ചു. ട്രാൻസ്പോർട്ടേഷൻ എത്രയാണ്, റോയൽ കരീബിയൻ്റെ ടിക്കറ്റ് എത്രയാണ്, ഫ്ലൈറ്റ് ടിക്കറ്റ് എത്രയാണ്, അങ്ങനെ ഞാൻ സെപ്പറേറ്റ് വിസ ചാർജ് എത്രയാണ്, അങ്ങനെ സെപ്പറേറ്റ് ഇടിച്ചു. ദൈവം അനുഗ്രഹിച്ച് ആ ഞങ്ങൾക്ക് അവിടെ കുറേ ഫാമിലീസൊക്കെ, I mean family ഫ്രണ്ട്സൊക്കെ ഉണ്ട്. പക്ഷേ ആ സമയത്ത് അവിടെ ആരുമില്ല. അപ്പം ഞങ്ങൾക്കൊന്ന് അവിടെ ട്രിപ്പൊന്ന് എക്സ്റ്റെൻഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അത് നടക്കത്തില്ല. നിങ്ങൾക്കൊരു ടു ലാക്ക് ആണ് നിങ്ങളുടെ ബഡ്ജറ്റെങ്കിൽ നിങ്ങൾക്ക് ലാവിഷായിട്ട് ക്രൂസും നടത്താം, സിംഗപ്പൂരും എക്സ്പ്ലോർ ചെയ്തിട്ട് നിങ്ങൾക്ക് തിരിച്ചു പോരാം. രണ്ട് പേർക്കും സുഖമായിട്ട്, ഒരു കുഞ്ഞു കൊച്ചിനും കൂടെ സുഖമായിട്ട്. എൻ്റെ ബഡ്ജറ്റ് ഇത്രയായിരുന്നു. അപ്പം എനിക്ക് അതിന് മുകളിലേക്ക് എനിക്ക് സ്പെൻഡ് ചെയ്യണമെന്നുമില്ല. എനിക്ക് എന്താ പറയുന്നത്, സിംഗപ്പൂർ എനിക്കൊരു മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള യൂണിവേഴ്സൽ സ്റ്റുഡിയോസ്. ഇപ്പം പിന്നെയും കുറേ സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ, സെൻറ്റോസ് ഐലൻഡും ഒക്കെ വന്നിട്ടുണ്ട്. അന്ന് അന്ന് എൻ്റെ ബഡ്ജറ്റിൽ എനിക്ക് അൽബിച്ചിനെ കൊണ്ട് മസ്റ്റായിട്ട് പോകണം എന്നുള്ളത് യൂണിവേഴ്സൽ സ്റ്റുഡിയോ ആയിരുന്നു. അവിടുത്തെ റോളർ കോസ്റ്ററിലൊക്കെ ആയിട്ടാണ്. ഇതായിരുന്നു എൻ്റെ ഒരു ഐഡിയ. പിന്നെ എനിക്ക് മിനിയൻ്റെ കൂടെ എനിക്കൊരു ഫോട്ടോ എടുക്കണം, റിപ്പീറ്റാണ്, ഇതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, പക്ഷേ എനിക്കൊന്നും കൂടെ ചെയ്യണം. അങ്ങനെ ഞാൻ ഭയങ്കര ബോറിംഗ് ആയോ, ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് പറയുന്ന കേട്ടോ, ഞാൻ എഡിറ്റൊന്നും ചെയ്യുന്നില്ല, ഞാൻ ഇങ്ങനെ ഇങ്ങനെ പറയുക, ഞാൻ അച്ചീവ് ചെയ്തൊരു കാര്യം. അങ്ങനെ ഞാൻ ഈ പറയുന്ന പോലെ അവർ സെപ്പറേറ്റ് ആയിട്ട് എനിക്ക് ഈ ട്രാവൽ ഏജൻറ്റുകാർ റേറ്റൊക്കെ ഇട്ട് തന്നു. എന്നിട്ട് ഞാൻ ഇതിനെക്കുറിച്ച് ഭയങ്കരമായിട്ടും പഠിച്ചു, പലരുടെ വ്ളോഗ്, പലരുടെ കാര്യങ്ങൾ. അപ്പം ഈ പറയുന്ന പോലെ നിഹാലാണ് എനിക്ക് ഫുൾ ഹെൽപ്പ് ചെയ്തത്. അപ്പോൾ പുള്ളി പറഞ്ഞു ഇന്ന പോലെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾ ട്രാൻസ്പോർട്ടേഷന് ഗ്രാബ് അല്ലെങ്കിൽ ബോൾട്ട് എടുക്കുക, ഇതിലേതെങ്കിലുമാണ് നല്ലതെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ഗ്രാബ് ഇവ അല്ല ബോൾട്ട് ഇവിടുന്ന് നമുക്ക് നോക്കാൻ പറ്റില്ല. ലൈക്ക് ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് ഇവിടുന്ന് ഞാനിപ്പോൾ എൻ്റെ കറണ്ട് ലൊക്കേഷനും മാറ്റി ഇപ്പം എയർപോർട്ട് കൊടുക്കുക, പ്ലസ് നമുക്ക് പോകേണ്ട സ്ഥലം യൂണിവേഴ്സൽ സ്റ്റുഡിയോസ്, അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ബോൾട്ടിൽ കാണിക്കില്ല. അതേസമയം ഗ്രാബിൽ നമുക്ക് ഇന്ത്യയിലിരുന്ന് തന്നെ നമുക്ക് ഏകദേശം റേറ്റ് അറിയാനായിട്ട് പറ്റും. അങ്ങനെ ഞാൻ റേറ്റ് എല്ലാം കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഈ ട്രാവൽ ഏജൻറ്റ് പറയുന്ന അത്ര റേറ്റൊന്നും വരുന്നില്ല, ഭയങ്കര കുറേയും കൂടെ എനിക്ക് അഫോർഡബിളാണ് ഞാൻ തന്നെ ചെയ്യുമ്പോഴത്തേക്കും. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ട്രാവൽ ഏജൻറ്റിനെയും കൊണ്ട് വിസ മാത്രം എടുപ്പിച്ചു, ബാക്കിയെല്ലാം ഞാൻ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഒന്നും അറിയത്തില്ല, എന്നാലും ഞാൻ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെയ്തു. അപ്പം ഫ്ലൈറ്റ് സിംഗപ്പൂർ എയർലൈൻസിന് പോയി കഴിഞ്ഞാൽ എൻ്റെ ബഡ്ജറ്റ് എയർപോർട്ടിൽ തന്നെ അവസാനിക്കും, അതിനുള്ള ബഡ്ജറ്റേ എനിക്കുള്ളൂ. അങ്ങനെ ഞാൻ അന്വേഷിച്ചപ്പോൾ സ്കൂട്ട് എയർലൈൻസ് കണ്ടു. സ്കൂട്ട് എയർലൈൻസ് നോക്കിയപ്പോൾ ഭയങ്കര ചീപ്പാണ്, പക്ഷേ അത് ട്രിവാൻഡ്രത്തുനിന്നേ ഉള്ളൂ. പക്ഷേ എൻ്റെ വീട് ട്രിവാൻഡ്രം എയർപോർട്ടിനടുത്തായതുകൊണ്ട് എനിക്കത് ഭയങ്കര ഈസി ആയിരുന്നു. അങ്ങനെ ഞാൻ സ്കൂട്ട് എയർലൈൻസ് എടുത്തു. അതിനകത്തൊരു പോസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന പോലെ ലഗേജ് കൊണ്ടുപോകണമെങ്കിൽ എക്സ്ട്രാ പേയ്മെൻറ്റ് കൊടുക്കണം. നമുക്ക് സെവൻ കെ ജി ബാഗ്, നമുക്ക് ഈ എന്താ ക്യാരി ബാഗ് മാത്രമേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ സെവൻ കെ ജി ഫ്ലൈറ്റിനകത്തേക്ക് എടുക്കുന്നത്. അല്ലാതെ ലഗേജ് കയറ്റി വിടണമെങ്കിൽ എക്സ്ട്രാ പേയ്മെൻറ്റാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ ഫൈൻ, കുഴപ്പമില്ല, ഞങ്ങൾ രണ്ടുപേരും പിന്നെ കൊച്ചല്ലേ ഉള്ളൂ, ഏഴും ഏഴും പതിനാല് കിലോ ഉണ്ട്, അതിന് മുകളിലോട്ടൊന്നും ഒന്നും കൊണ്ടുപോയില്ല, നാല് ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ. അങ്ങനെ അത് സെറ്റാക്കി. സ്കൂട്ട് എയർലൈൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പം ഫ്ലൈറ്റിനെ കുറിച്ചൊക്കെ പഠിച്ചു, എത്രത്തോളം കൂറയാന്നൊക്കെ അറിയണമല്ലോ. അങ്ങനെ കുറച്ച് വ്ളോഗൊക്കെ കയറി കണ്ടപ്പോൾ തെറ്റില്ലാത്ത റിവ്യൂ ഒക്കെ ഉണ്ട് സ്കൂട്ട് എയർലൈൻസിന്. അങ്ങനെ ഞാൻ സ്കൂട്ട് എയർലൈൻസ് ഏപ്രിൽ സിക്സ്റ്റീൻത്തിലേക്ക് സ്കൂട്ട് എയർലൈൻസ് ബുക്ക് ചെയ്തു. ഇവിടുന്ന് അങ്ങോട്ടേക്കും അവിടുന്ന് ഇങ്ങോട്ടേക്കും. ട്രിവാൻഡ്രത്തുനിന്ന് മാത്രമേ ഉള്ളൂ, എറണാകുളത്തുനിന്ന് കൊച്ചി എയർപോർട്ടിൽ നിന്നില്ല. ഓക്കെ, അങ്ങനെ അത് സെറ്റ് ചെയ്തു. പിന്നെ അത് കഴിഞ്ഞ് നിഹാലിൻ്റെ തന്നെ വ്ളോഗിൽ പറയുന്നുണ്ട്. ഇതപ്പോൾ എങ്ങനെയാണ് ഇത് സ്ട്രൈക്ക് ആയെന്ന് ചോദിച്ചാൽ അവർ വ്ളോഗിൽ ചുമ്മാ പറഞ്ഞിട്ട് പോകുന്നുണ്ട്, സിംഗപ്പൂർ എയർപോർട്ട് മസ്റ്റായിട്ട് കാണണം, കാണേണ്ട ഒരു സാധനം. അപ്പം നിങ്ങൾക്ക് സിംഗപ്പൂർ എയർപോർട്ട് വന്ന് കണ്ട് ക്രൂസും ചെയ്ത് തിരിച്ചു പോകാനുള്ളതേ ഉള്ളൂ, ഭയങ്കര ചീപ്പാന്ന് അവർ വ്ളോഗിൽ കാഷ്വലായിട്ട് പറഞ്ഞിട്ട് പോകുന്നത്. ആ സാധനമാണ് എനിക്ക് സ്ട്രൈക്കായത്. അത് വെച്ചിട്ടാണ് ഞാൻ ഈ ഫുൾ പ്ലാൻ ചെയ്തത് കേട്ടോ. So big big thanks to ഒരു ഹാപ്പി ഫാമിലി വ്ളോഗ്. അപ്പോൾ ഞാൻ അതിൽ എന്ത് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ റോയൽ കരീബിയൻ്റെ സൈറ്റിൽ കയറി. സൈറ്റിൽ കയറിയിട്ട് നോക്കിയപ്പം രണ്ട് കൊച്ചിന് ഫ്രീ ആണ്, രണ്ട് പേർക്കൂടെ ക്രൂസ് ചെയ്യുന്നതിന് എന്തോ സെവൻറ്റി തൗസൻഡേ ഉള്ളൂ. ബാൽക്കണി വ്യൂ, എനിക്കിഷ്ടമുള്ള റൂം എടുക്കാം, ബാൽക്കണി വ്യൂ ഉള്ള റൂം എടുക്കാം, അടച്ച റൂം പോലും എടുക്കണ്ട. അപ്പം ഞാൻ ഭയങ്കര ഹാപ്പി, ഒരു രക്ഷയില്ല. ബാൽക്കണി വ്യൂ ഒക്കെ എനിക്ക് എൻ്റെ ബഡ്ജറ്റിലെടുക്കാൻ പറ്റുമെന്ന് എനിക്ക് ഭയങ്കര ഹാപ്പി ആയിരുന്നു. സെവൻറ്റി തൗസൻഡ് സംതിങ് അതോ eighty thousand, near to eighty thousand അത്രയേ ഉള്ളായിരുന്നു. അപ്പോൾ അതും ബുക്ക് ചെയ്തു. അപ്പോൾ എന്നാ കൊച്ചിന് ഫ്രീ ആണ്, ഞങ്ങൾക്ക് രണ്ട് പേർക്കും. Seventeenth, eighteenth, nineteenth, twentieth morning നമ്മൾ ലാൻഡ് ചെയ്യും. ഇൻ ബിറ്റ്വീൻ എനിക്ക് തോന്നുന്നു എയ്റ്റീൻത്തിന് നമ്മൾ പെനാങ്ങിൽ ഹോൾഡ് ചെയ്യുന്നുണ്ട് മലേഷ്യയിൽ. അപ്പം നമുക്ക് പെനാങ്ങിൽ വേണമെങ്കിൽ ഇറങ്ങാം. അങ്ങനെ അതുകൊണ്ട് അങ്ങനെ ഞങ്ങൾ ഞാൻ അത് ബുക്ക് ചെയ്തു. പിന്നെ അടുത്തത് യൂണിവേഴ്സൽ സ്റ്റുഡിയോസ്. അപ്പം നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ ഒന്നും ഇവിടുന്ന് ബുക്ക് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ യൂണിവേഴ്സൽ സ്റ്റുഡിയോസ് അപ്പോൾ ക്ലൂ കാപ്പ് വഴി ബുക്ക് ചെയ്തു. എന്തോ ഞങ്ങൾക്ക് രണ്ട് പേർക്കൂടെ near to eight thousand rupees, eight thousand nine thousand rupees. കൊച്ചിനതും ഫ്രീയാണ്. ഞങ്ങൾക്ക് രണ്ട് പേർക്കൂടെ നയൻ തൗസൻഡ് റുപ്പീസേ ഉള്ളൂ. ഭയങ്കര ചീപ്പായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അതും ഞാൻ ബുക്ക് ചെയ്തു. പിന്നെ ഫ്ലൈറ്റും ബുക്ക് ചെയ്തല്ലോ. വിസ മാത്രം ഞാൻ ഏജൻറ്റിനെയും കൊണ്ട് എടുപ്പിച്ചു. അത് എന്തോ ത്രീ തൗസൻഡായി, രണ്ട് പേർക്കൂടെ three thousand rupees, thousand five hundred എങ്ങാണ്ടായിരുന്നു per head. എനിക്ക് അത്ര ഓർമ്മയില്ല, ഇപ്പോൾ വൺ ഇയറായി. അങ്ങനെ ഞാൻ അതെല്ലാം കൂടെ ചെയ്ത് അവിടെ ചെന്ന് ഞങ്ങളുടെ ട്രാൻസ്പോർട്ടേഷൻ ചാർജും ഞങ്ങൾ അവിടുന്ന് അത്യാവശ്യം ഫുഡൊക്കെ എക്സ്പ്ലോർ ചെയ്ത ചാർജും, ഞാൻ പുറത്ത് പോകാണല്ലോ, തിരിച്ചു വരുമ്പോൾ നാട്ടിലുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ മേടിക്കണമല്ലോ, അപ്പോൾ അതും കൂടെ മേടിച്ചതും എല്ലാം കൂടെ എനിക്ക് വൺ ലാക്ക് ട്വൻറ്റി തൗസൻഡേ ആയിട്ടുള്ളൂ എൻ്റെ എനിക്കുണ്ടായ എക്സ്പെൻസ് എന്ന് പറയുന്നത്. സോ ഞാൻ ചെയ്ത കാര്യങ്ങൾ എന്തായിരുന്നു, എൻ്റെ ഐറ്റിനറി എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫസ്റ്റ് സിക്സ്റ്റീൻത്ത് നൈറ്റ് ഇവിടുന്ന് നമ്മൾ സ്കൂട്ട് എയർലൈൻസ്, ട്രിവാൻഡ്രം എയർപോർട്ടിൽ നിന്ന് സ്കൂട്ടിലെ സ്കൂട്ട് എയർലൈൻസ് എടുത്തിട്ട് ഞങ്ങൾ സിംഗപ്പൂർ ചെന്നു. അപ്പോൾ ഒരു മോർണിംഗ് സിക്സ് തേർട്ടി ഒക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ അവിടെ അവിടുത്തെ ടൈം സിക്സ് തേർട്ടി ആയപ്പോഴത്തേക്കും ഞങ്ങളവിടെ ചെന്നു. ചെന്ന് കഴിഞ്ഞ് നയൻ തേർട്ടിക്ക് ഈ പറയുന്ന പോലെ നമ്മൾ ഈ ചങ്കി വാട്ടർഫോൾസ്, ചങ്കി എയർപോർട്ടിൽ ആ മെയിൻ റീൽസിലൊക്കെ ഉള്ള വാട്ടർഫോൾസ് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അപ്പോൾ അതുവരെ നമ്മൾ കുറച്ച് പോസ്റ്റാണ്. പക്ഷേ ഞങ്ങൾക്ക് അത്ര പോസ്റ്റില്ല, കൊച്ചുണ്ടായിരുന്നു. അപ്പോൾ അവനെ ഡയപ്പർ ചേഞ്ചിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ എയർപോർട്ടിലെ വാഷ്റൂമിൽ പോയി ഞങ്ങളെല്ലാവരും ഫ്രഷായി, വേറെ എവിടെയും പോയില്ല കേട്ടോ, എയർപോർട്ടിൽ തന്നെ നമ്മൾ ഫ്രഷായി ഡ്രസ്സൊക്കെ മാറി കൊച്ചിനെ ഫ്രഷാക്കി ഞങ്ങൾ എയർപോർട്ടിനകത്ത് തന്നെ അത്യാവശ്യം നമുക്ക് ഫുഡൊക്കെ കഴിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. എയർപോർട്ടിനകം തന്നെ ചുറ്റിക്കറങ്ങി ചുമ്മാ ഒരു മോള് പോലെയുണ്ട്. അപ്പം നമുക്കത് തന്നെ ചുമ്മാ കാണാനുണ്ട്. പിന്നെ അതല്ല ഈ പറയുന്ന ഈ ഫോറസ്റ്റ് കാര്യങ്ങളും അവിടുത്തെ കുറച്ച് അല്ലാതെ എക്സ്പ്ലോർ ചെയ്യേണ്ട മെയ്സ് പോലത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് എനിക്കെന്തോ ഓരോന്നിനും എന്തോ തേർട്ടി സിംഗപ്പൂർ ഡോളേഴ്സോ അങ്ങനെ എന്തോ ഉള്ളൂ. പക്ഷേ ഞങ്ങൾക്ക് അതിനോടൊന്നും വലിയ ഇൻട്രസ്റ്റും ഇല്ലായിരുന്നു. എനിക്ക് മെയിനായിട്ട് ഈ വാട്ടർഫോൾ കാണണമെന്നേ ഉള്ളായിരുന്നു. അപ്പോൾ അതും ആ സ്കൈ ട്രെയിൻ വരുന്നത് അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം എന്നുള്ളതേ ഉള്ളായിരുന്നു. ബാക്കി നമുക്കിങ്ങനെ ചുറ്റി നടന്ന് കാണാം. അതിന് അതുമൊക്കെ കണ്ട് അത്യാവശ്യം ഒന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് ഈ പറയുന്ന പോലെ ആ വാട്ടർഫോൾ ഓപ്പണായി, നയൻ ഓ ക്ലോക്കിന് ഓപ്പണായി. അങ്ങനെ ഞങ്ങൾ അതും കണ്ടിട്ട് ഞങ്ങൾ ഈ പറയുന്ന പോലെ ഗ്രാബ് ഗ്രാബും ബോൾട്ടും ഡൗൺലോഡ് ചെയ്തു. ഞങ്ങൾ സിം എടുത്തില്ല, ഞങ്ങളൊന്നും ചെയ്തില്ല. എയർപോർട്ടിൽ വൈഫൈ ഉണ്ട്, അപ്പോൾ അതാ യൂട്ടിലൈസ് ചെയ്തത്. അത് യൂട്ടിലൈസ് ചെയ്തിട്ട് ഞാൻ എൻ്റെ ഫോണിൽ ഗ്രാബും ആൽബിച്ചൻ്റെ ഫോണിൽ ബോൾട്ടും ഡൗൺലോഡ് ചെയ്തു. എന്നിട്ട് റേറ്റ് കമ്പയർ ചെയ്തു, ഏതിനാണ് ഇന്ന സ്ഥലത്തുനിന്ന്. അതായത് അപ്പം ഞങ്ങൾക്ക് തിരിച്ചു വരുമ്പോൾ ഹറിബറിയാണല്ലോ, ഞങ്ങൾക്ക് സമയം കിട്ടില്ല. സോ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, അങ്ങോട്ട് പോകുമ്പോൾ തന്നെ ഞങ്ങൾക്ക് രണ്ടരയ്ക്കാണ് ക്രൂസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എയർപോർട്ടിൽ കഴിയുമ്പം നമ്മൾ എയർപോർട്ടൊന്ന് കണ്ടിറങ്ങി കഴിയുമ്പോൾ പിന്നെ ടൈമുണ്ട്. അപ്പോൾ മുസ്തഫയിൽ പോയിട്ട് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ തിരിച്ച് നാട്ടിലേക്കുള്ള. അപ്പം നമുക്ക് ക്രൂസിലേക്ക് എന്ത് വേണേലും കൊണ്ടുപോകാം കേട്ടോ, ഞങ്ങൾക്ക് അങ്ങനെ റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. ക്രൂസിൽ എന്തെങ്കിലും കയറ്റുന്നതിന് റെസ്ട്രിക്ഷൻസും കാര്യങ്ങളും എനിക്കൊന്ന് ഫുഡ് ഐറ്റംസ് മാത്രമേ റെസ്ട്രിക്ഷൻ ഉള്ളൂ, വേറെ ഒന്നും റെസ്ട്രിക്ഷൻ ഒന്നുമില്ല. അങ്ങനെ ഞങ്ങൾ ഗ്രാബും ബോൾട്ടും എടുത്തിട്ട് കമ്പയർ ചെയ്തു. എന്നിട്ട് ഏറ്റവും കുറവ് റേറ്റ്, അപ്പ് എപ്പോഴും ഓരോന്നിനും കുറവ് റേറ്റ് വരുന്നത്, എപ്പോഴും ഒരെണ്ണത്തിനല്ല, ഓരോ സമയത്ത് ഓരോന്നാണ്. അപ്പോൾ ഏതാണോ കുറവ് റേറ്റുള്ള അത് ത്രൂ ടാക്സി ബുക്ക് ചെയ്ത് ഞങ്ങൾ നേരെ മുസ്തഫയിൽ പോയി സാധനങ്ങൾ പർച്ചേസ് ചെയ്ത് അവിടുന്ന് വീണ്ടും ഗ്രാബ് അല്ലെങ്കിൽ ബോൾട്ട് നോക്കിയിട്ട് ഞങ്ങൾ മറൈൻ ക്രൂസ് ബേയിലേക്ക് റേറ്റ് കുറവുള്ള ഈ ആപ്പ് ത്രൂ ടാക്സി ബുക്ക് ചെയ്ത് മറൈൻ ക്രൂസ് ബേയിലേക്ക് പോയി. മറൈൻ ക്രൂസ് ബേയിൽ നമ്മൾ അവിടെ ചെന്നു. അവിടെ ചെന്ന് അവർ നമ്മൾ അത് കുറേ ടൈം എടുത്തു അതിൻ്റെ ഈ പറയുന്ന സെക്യൂരിറ്റി ചെക്കിനും കാര്യങ്ങളും. അത് കുറച്ചൊരു വലിയ പ്രൊസീജിയറാണ്, വലിയ പ്രോസസ്സാണ്. കൊച്ചിനെ കൊണ്ടൊക്കെ പോയാൽ കുറച്ച് ഹെക്റ്റിക്കായിരിക്കും. അത് ചെയ്തിട്ട് ഞങ്ങൾ ഒബ്വിയസ്ലി ക്രൂസിന് കയറി ക്രൂസ് അത് എൻജോയ് ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇൻ ബിറ്റ്വീൻ പെനാങ്ങിലിറങ്ങി. പെനാങ്ങിൽ ഇറങ്ങുന്നതിന് എക്സ്ട്രാ ചാർജും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ അവിടെ നിന്ന് എന്തെങ്കിലും പർച്ചേസ് ഒക്കെ ചെയ്താലുള്ള ചാർജ് മാത്രമേ ഉള്ളൂ. അതും ഞങ്ങൾക്ക് ഭയങ്കര ബെനിഫിറ്റ് ആയിരുന്നു. ഞങ്ങൾ എന്ത് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെനാങ്ങിൽ ഇറങ്ങിയിട്ട് നമുക്ക് ടാക്സി എടുക്കണം. ടാക്സി എടുക്കുന്നതിന് അത്യാവശ്യം റേറ്റ് ആവും. നമ്മൾ ഫോറിനേഴ്സ് എന്ന് കാണുമ്പോൾ അവർ അത്യാവശ്യം റേറ്റ് പറയും. പക്ഷേ ഞങ്ങൾക്കൊരു ഫാമിലിയെ കിട്ടി. അങ്ങനെ ഞങ്ങളും ആ ഫാമിലിയും കൂടെ ഷെയർ ഇട്ട് ഞങ്ങൾ ടാക്സി എടുത്തിട്ട് നമുക്ക് ആറ് സ്ഥലങ്ങളിൽ അവർ കൊണ്ടുപോയി കാണിക്കും. അപ്പോൾ ആറ് സ്ഥലങ്ങൾ. അപ്പം ഞങ്ങൾക്കെന്തോ ആയിരം രൂപ അങ്ങനെ എങ്ങാണ്ടേ ഞങ്ങൾക്കായുള്ളൂ. ടോട്ടൽ എന്തോ ടു തൗസൻഡ് സംതിങ് ആയിരുന്നു. അപ്പോൾ തൗസൻഡ് അവർ കൊടുത്തു, തൗസൻഡ് ഞങ്ങളെടുത്തു. പിന്നെ അവിടുന്ന് തിരിച്ചു വന്നു, ക്രൂസ് കഴിഞ്ഞു. ട്വൻറ്റിയത്ത് മോർണിംഗ് ക്രൂസ് കഴിയും. അവിടുന്ന് നമ്മൾ ചെക്കൗട്ട് ചെയ്ത് വീണ്ടും ഗ്രാബ് അല്ലെങ്കിൽ ബോൾട്ട് ബുക്ക് ചെയ്തിട്ട് തേഴ്സ്ഡേ. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് എക്സ്പ്രസ്, എനിക്ക് ഞാൻ ചോദിക്കുന്നവരൊക്കെ പറഞ്ഞു എക്സ്പ്രസ് എൻട്രി എടുക്കണം, ഇല്ലെങ്കിൽ നിങ്ങൾക്കിത് കണ്ടു കഴിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ എക്സ്പീരിയൻസും കുറേ വ്ളോഗേഴ്സിൻ്റെ ഇതുമൊക്കെ വെച്ചിട്ട് എങ്ങനെ as fast as possible Universal Studio explore ചെയ്ത് കഴിയുക എന്നുള്ളതിന് ഞാനൊരു ചാർട്ട് തയ്യാറാക്കി. ഫസ്റ്റ് ഏതിൽ പോകണം, സെക്കൻഡ് ഏതിൽ പോകണം. അങ്ങനെ ഞാൻ ഫസ്റ്റ് അത് പ്രിപ്പയർ ചെയ്ത്, കുറച്ച് ഹറിബറിയാണ്, പക്ഷെ എന്നാൽ പോലും നമുക്കൊരു കാര്യം ചെയ്ത് തീർക്കണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചെയ്ത് തീർക്കാനായിട്ട് പറ്റുമല്ലേ. അങ്ങനെ ഞാനൊരു ചാർട്ട് പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ മറൈൻ ക്രൂസ് ബേ അവിടുന്ന് നേരെ യൂണിവേഴ്സൽ സ്റ്റുഡിയോയിൽ പോയി. അപ്പോൾ അതും ഞങ്ങൾ ഈ പറയുന്ന പോലെ ഞങ്ങളൊരു എയ്റ്റ് തേർട്ടിയോ ഒക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങൾ ക്രൂസ് ബേയിൽ ചെന്നു. ഞങ്ങൾ കുറച്ച് ഏർലി ആയിരുന്നു, ടെൻ തേർട്ടി ഒക്കെ ആവും അത് യൂണിവേഴ്സൽ സ്റ്റുഡിയോ തുറന്ന് വരാനായിട്ട്. അപ്പം ഞങ്ങൾ അതിലെ കൂടെ ചുമ്മാ നടന്ന് സ്റ്റാർബക്സിൽ നിന്നൊരു കോഫിയൊക്കെ അടിച്ചിട്ട് യൂണിവേഴ്സൽ സ്റ്റുഡിയോ തുറന്നതും ഞങ്ങളത് ചെക്ക് ഇൻ ചെയ്ത് നേരെ ഞാൻ ചാർട്ട് പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഇതിൽ പോകണം, സെക്കൻഡ് ഇതിൽ പോകണം. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് നേരെ റോളർ കോസ്റ്ററിലേക്ക് പോയി. അപ്പം ഞാൻ കയറിയിട്ടുള്ളതുകൊണ്ട് ഞാൻ മാറി നിന്നു, ആൽബിച്ചൻ കയറട്ടെ എന്ന് വിചാരിച്ചു, കാരണം കൊച്ചുണ്ടല്ലോ. അങ്ങനെ ആൽബിച്ചൻ പോയി അത് എക്സ്പീരിയൻസ് ചെയ്തു. അത് കഴിഞ്ഞ് ട്രാൻസ്ഫോമേഴ്സ് ട്രാൻസ്ഫോമേഴ്സ് എക്സ്പീരിയൻസ് ചെയ്തു. ഞങ്ങളൊരു ഉച്ചയൊക്കെ ആയപ്പോൾ വൺ തേർട്ടിയൊക്കെ ആയപ്പോഴത്തേക്കും എല്ലാം എല്ലാം ഞങ്ങൾ കയറി ഇറങ്ങി. ഞങ്ങൾക്ക് ഒരു ഒന്നും ഹെക്റ്റിക്കായില്ല, ഞങ്ങളെല്ലാ റൈഡിലും കയറി ഇറങ്ങി. അത് കഴിഞ്ഞപ്പം ഞങ്ങൾ തിരിച്ച് ഈ പറയുന്ന പോലെ ടാക്സി എല്ലാം നമ്മൾ ഈ വൈഫൈ യൂസ് ചെയ്തിട്ട്, യൂണിവേഴ്സൽ സ്റ്റുഡിയോയുടെ വൈഫൈ ക്രൂസിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇൻ്റർനെറ്റ് എടുക്കണം. അപ്പം അതിൻ്റെ ആവശ്യം കൊണ്ടെന്ന് തോന്നിയില്ല. ഞങ്ങൾ പെനാങ്ങിൽ ഹോൾട്ട് ചെയ്തപ്പം ഈ പറയുന്ന പോലെ ഞങ്ങൾ ജിയോയുടെ ഇൻ്റർനാഷണൽ പാക്കേജ് എടുത്തിട്ടാണ് പോയത്. അപ്പം ഞങ്ങൾ ഹോൾട്ട് ചെയ്യുമ്പം നമുക്ക് റേഞ്ച് കിട്ടും. അന്നേരം ഞങ്ങൾ വീട്ടിലൊക്കെ വിളിച്ച് സംസാരിച്ചു. വൈഫൈ യൂസ് ചെയ്താണ് ഗ്രാബും ബോൾട്ടും ഒക്കെ ബുക്ക് ചെയ്തത്. അത് പിന്നെ ക്രൂസിൽ നിന്ന് അവിടെ മറൈൻ ബ്രേക്ക് ക്രൂസിൽ നിന്ന് മാത്രം നമുക്ക് വൈഫൈ ഒന്നും കിട്ടിയില്ല. അപ്പം ഞങ്ങൾ ലാൻഡ് I mean അവിടെ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾക്ക് ഈ യൂണിവേഴ്സൽ സ്റ്റുഡിയോയിലേക്ക് പോകാൻ ടാക്സി ബുക്ക് ചെയ്യാനായിട്ട് ഞങ്ങൾ അവിടെ ഒരാളുടെ ഹെൽപ്പ് ചോദിച്ചു. അപ്പോൾ അവർ വൈഫൈ തന്നു. അങ്ങനെ ഞങ്ങൾ അത് യൂസ് ചെയ്തിട്ട് യൂണിവേഴ്സൽ സ്റ്റുഡിയോയിൽ പോയി ഇത് റൈഡെല്ലാം എടുത്തു. പിന്നെ യൂണിവേഴ്സൽ സ്റ്റുഡിയോയിലെ വൈഫൈ യൂസ് ചെയ്ത് നമ്മൾ ഗ്രാ ആ ടാക്സി ബുക്ക് ചെയ്തു. ഞങ്ങൾ എയർപോർട്ടിൽ പോന്നു. സ്കൂട്ട് എയർലൈൻസിൽ തിരിച്ച് ട്രിവാൻഡ്രം എത്തി. ട്വൻറ്റിയത്ത് നൈറ്റ് ട്രിവാൻഡ്രം എത്തിയത്. അപ്പോൾ ഇതാണ് ഞാനൊരു വൺ പോയിൻറ്റ് ടു ഫൈവ് ലാക്കിൽ പോയിട്ട് വന്ന ട്രിപ്പിൻ്റെ ഒരു ഐറ്റ്നറി എന്ന് പറയുന്നത്. ബാക്കി ഇനി ബാക്കി വ്യൂസിൽ വീഡിയോയിൽ ഫുള്ളായിട്ട് ഞാൻ പറഞ്ഞു പോകാം കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്കുക.
ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഒരു ടു ലാക്കൊക്കെയെങ്കിലും നിങ്ങൾക്ക് സിംഗപ്പൂർ ഫുൾ കണ്ടിട്ട് പോരാ. നിങ്ങളുടെ ബഡ്ജറ്റ് രണ്ട് പേർക്കുള്ള ബഡ്ജറ്റ് ടു ലാക്സ് ആണെന്നുണ്ടെങ്കിൽ, ഇല്ല വൺ പോയിൻറ്റ് ഫൈവ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം സ്കൂട്ട് എയർലൈൻസ് എടുക്കുക, സിംഗപ്പൂർ പോവുക, എന്താ എയർപോർട്ട് കാണുക, ക്രൂസ് ചെയ്യുക, യൂണിവേഴ്സൽ സ്റ്റുഡിയോസ് എക്സ്പ്ലോർ ചെയ്യുക, തിരിച്ചു വരിക. സോ ബാക്കി വിശേഷങ്ങൾ ഞാൻ വീഡിയോയിൽ പറഞ്ഞു പോകാം കേട്ടോ. അപ്പം ഞങ്ങൾ സിക്സ്റ്റീൻത് ഈവനിങ് വീട്ടിൽ നിന്ന് ഇറങ്ങി. വലിയ ഒത്തിരി ലഗേജ് ഒന്നും എടുത്തൊന്നുമില്ല. രണ്ട് ട്രാവൽ ബാഗ്, കൊച്ചിൻ്റെ ഒരു ഡയപ്പർ ബാഗും പിന്നെ അത്യാവശ്യം പാസ്പോർട്ട്സും കാര്യങ്ങളൊക്കെ ഇട്ട് വെക്കുന്ന ഒരു ചെറിയ ബാഗ് മാത്രം എടുത്തത്. പതിനാല് കിലോയ്ക്കകത്ത് നിൽക്കുന്ന പോലെ സഫീഷ്യൻ്റ് ആയിട്ട് ആയിരുന്നു അത്രയും സാധനങ്ങൾ. അങ്ങനെ ഞങ്ങൾ നമുക്ക് ഓൺലൈനായിട്ട് തന്നെ ചെക്ക് ഇൻ ഒക്കെ ചെയ്യാം. അങ്ങനെ ഞങ്ങൾ സിക്സ്റ്റീൻത് നൈറ്റ് എയർപോർട്ടിലെത്തി ഓൺലൈനായിട്ട് ചെക്ക് ഇൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കൊച്ച് അത് ഇങ്ങനെ എയർപോർട്ട് വഴിയൊക്കെ ഇങ്ങനെ ഇങ്ങനെ തുള്ളി തുള്ളി നടക്കുന്നത് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ. ഞാനിപ്പോൾ ഈ വീഡിയോ ഒക്കെ കാണുമ്പോൾ എനിക്കിങ്ങനെ ചിരിയൊക്കെ വരുന്നു, എനിക്ക് ഭയങ്കര കണ്ണൊക്കെ നിറഞ്ഞു വരുന്നുണ്ട് അവൻ്റെ ഈ എക്സൈറ്റ്മെൻറ്റൊക്കെ കണ്ടിട്ട്. അങ്ങനെ ഞങ്ങൾ സ്കൂട്ട് എയർലൈൻസിൽ ഞങ്ങളുടെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തു. നല്ല ഫ്ലൈറ്റായിരുന്നു. ഈ റേറ്റിന് നല്ല സർവീസും ഒട്ടും I mean ഫ്ലൈറ്റൊക്കെ ആണെങ്കിലും ഭയങ്കര നീറ്റും ക്ലീനും ഒക്കെ ആയിരുന്നു. സർവീസ് വൈസും എല്ലാം നല്ലതായിരുന്നു. ഡിലേ ഒന്നുമില്ലായിരുന്നു. അവർ പറഞ്ഞ ടൈമിൽ തന്നെ ടേക്ക് ഓഫ് ചെയ്തു, ലാൻഡ് ചെയ്തു. നമ്മൾ അവിടുത്തെ സിംഗപ്പൂരത്തെ സിക്സ് തേർട്ടി ആയപ്പം ഞങ്ങൾ അവിടെ എയർപോർട്ടിലെത്തി. അവിടുന്ന് ഞങ്ങൾ എമിഗ്രേഷൻ വഴി നമുക്കവിടെ ഒരു ഫോമൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കണം, നമ്മൾ എന്ത് പേർപ്പസിനാണ് വന്നതെന്നൊക്കെ. അപ്പം നമുക്കത് അറിയത്തില്ലെങ്കിൽ അവിടെ ഉള്ളവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവരത് ഹെൽപ്പ് ചെയ്യും. അങ്ങനെ നമ്മൾ ആ ഫോമൊക്കെ ഫില്ല് ചെയ്തിട്ട് നമ്മൾ പുറത്തിറങ്ങി. നല്ല എയർപോർട്ടാട്ടോ, ഒരു രക്ഷയില്ല. എന്തൊക്കെയോ ഒരു വലിയൊരു five star facility, five സ്റ്റാറിനൊന്നും പോരാ, സെവൻ സ്റ്റാർ സെവൻ സ്റ്റാർ ഫെസിലിറ്റിയൊക്കെ ഉള്ള ഒരു എയർപോർട്ട് പോലെ. ഞാൻ ആദ്യമായിട്ടാണ് ലൂയി വിത്തോണിൻ്റെ ഷോറൂമൊക്കെ കാണുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അന്നെന്തോ അതിനകത്ത് കയറാനുള്ളൊരു ബോധം പോയുമില്ല, അകം കയറി കണ്ടില്ല. പക്ഷേ എൻ്റെ വീഡിയോ ഒക്കെ എടുത്തു, ഭയങ്കര രസമായിരുന്നു. പിന്നെ ഞങ്ങൾ സിക്സ് തേർട്ടി ആയപ്പോൾ എത്തിയല്ലോ. മീൻ പുറത്തൊക്കെ ഇറങ്ങിയപ്പോൾ സെവൻ തേർട്ടി ഒക്കെ ആയി. അപ്പോൾ നയൻ ഓ ക്ലോക്ക് ആയി വാട്ടർഫോൾസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അങ്ങനെ ഞങ്ങൾ പോയി ഒന്ന് റിഫ്രഷായി. അതിനകത്ത് ഞങ്ങൾ പുറത്തൊന്നും റൂം എടുത്തില്ല, അവിടെ തന്നെ ഫ്രഷായി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് കൊച്ചിൻ്റെയും ഡ്രസ്സൊക്കെ മാറ്റി ഡയപ്പറൊക്കെ ചേഞ്ച് ചെയ്ത് അതിനകം അതൊരു മോള് പോലെ. അപ്പം നമുക്ക് അതിനകത്ത് തന്നെ ഒന്ന് ചുമ്മാ ചുറ്റിക്കറങ്ങി മറ്റേ മെയ്സും കാര്യങ്ങളൊന്നും കാണേണ്ട പേയ്മെൻ്റ് ഒന്നും കൊടുക്കണ്ടെങ്കിൽ ഈ എയർപോർട്ട് തന്നെ ഒന്ന് കാണാനുള്ളതുണ്ട്. അവിടെ നമ്മൾ ചെറിയ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് നയൻ ഓ ക്ലോക്ക് ആയപ്പോൾ ഈ വാട്ടർഫോൾസൊക്കെ കണ്ട് സ്വാഭാവികമായിട്ടും റീൽസിലൊക്കെ കണ്ട പോലെ കുറച്ച് ഫോട്ടോസും ഒക്കെ എടുത്ത്. അപ്പോൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഈ സ്കൈ ട്രെയിൻ പോകുന്നതാണ് ഭയങ്കര രസമായിരുന്നു. അതൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഈ ഒരു വാട്ടർഫോൾസ്. രാത്രിയിലാണെങ്കിൽ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ ടാക്സി എടുത്ത് നേരെ പോയത് മുസ്തഫയിലാണ്. പിന്നെ മുസ്തഫയിൽ നിന്ന് നാട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തിട്ട് നമ്മൾ നേരെ രണ്ടര ആയപ്പോഴത്തേക്കും എയർപോർട്ട് I mean സീപോർട്ടിലെത്തി. അത് അത്യാവശ്യം അതിൻ്റെ ചെക്കിൻ ഭയങ്കര ഹെക്റ്റിക്കായിരുന്നു. നമുക്ക് ഈ ട്രാവൽ ബാഗ് ആയതുകൊണ്ട് അവർ റൂമിൻ്റെ ഫ്രണ്ടിൽ എത്തിച്ച് തരികയില്ല. ലഗേജ് ആണെങ്കിൽ അവർ റൂമിൻ്റെ ഫ്രണ്ടിൽ എത്തിച്ച് തരും. ഒന്ന് കയ്യെ കാലെ പിടിച്ചാൽ മതിയായിരുന്നു തോന്നുന്നു, അന്നത് തോന്നിയില്ല. അങ്ങനെ അതും പിടിച്ച് നമ്മൾ കുറേ നേരം നിന്നു. അന്നേരത്തേക്കും കൊച്ചുമൊക്കെ ആയിട്ട് നിൽക്കുമ്പോഴത്തേക്കും മടുത്തു പോയായിരുന്നു. അത് ഭയങ്കര ഹെക്റ്റിക്കായിരുന്നു. അത് മാത്രമായിരുന്നു ഒരു നെഗറ്റീവ് ഉണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ നേരെ റൂമിൽ വന്നു.
അവർ പറഞ്ഞു ഫസ്റ്റ് തന്നെ ഫുഡ് കഴിക്കണം എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് റൂമിലൊക്കെ വന്ന് ബാൽക്കണി വ്യൂ ഉള്ള റൂമായിരുന്നു. അടിപൊളി റൂമാണ്. ക്ലീൻ ക്ലീൻലിനെസ്സും കാര്യങ്ങളൊക്കെ ആണെങ്കിലും നമുക്ക് ഓരോ ദിവസവും അവർ ക്ലീൻ ചെയ്തൊക്കെ തരും. അങ്ങനെ ഞങ്ങൾ നേരെ പോയി ഫുഡ് കഴിച്ചു. അൺലിമിറ്റഡ് ഫുഡാണ്, എവിടെ തിരിഞ്ഞാലും ഫുഡും ഇങ്ങനെ കുറേ ഇവൻറ്റ്സും കാര്യങ്ങളൊക്കെ. ഇതൊരു സൈലൻറ്റ് ഡി ജെയുടെയാണ്. നമുക്കിങ്ങനെ ഒരു ഹെഡ്ഫോൺ തരും, അതിനകത്തൊരു സ്വിച്ചും ഉണ്ട്. നമുക്ക് ഇംഗ്ലീഷ് മോഡും ആക്കാം, ഹിന്ദി മോഡും ആക്കാം. ചെവിയിൽ വെക്കുക, പാട്ട് കേൾക്കുക, നമുക്ക് ഡാൻസ് കളിക്കുക. വേറെ ആരും ഈ പാട്ട് കേൾക്കത്തൊന്നുമില്ല. അപ്പോൾ അങ്ങനെ കുറേ. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ എവിടെ ഷിപ്പിൻ്റെ എവിടെയൊക്കെ എന്തൊക്കെയാണ് ഉള്ളത്, എന്തൊക്കെ ഇവൻറ്റ്സാണ് ഉള്ളത്, ഏതൊക്കെ റെസ്റ്റോറൻറ്റ്സാണ് ഉള്ളത്, ഇതെല്ലാം നമുക്കറിയാൻ പറ്റും. രാവിലെ ഉച്ചയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ, ബുഫേ അതങ്ങനെയുണ്ട്. അത് കഴിയുമ്പോൾ കുറേ ഫുഡ് കോർട്ട് കാര്യങ്ങൾ, അതായത് നമുക്ക് എന്താ ഹോട്ട് ഡോഗിൻ്റെ ഒരു counter, pizza counter, softies counter, പിന്നെ ഒരു സ്വിമ്മിങ് പൂളുണ്ട്, നമുക്ക് അവിടെ ഇറങ്ങാം. കൊച്ചിൻ്റെ പ്ലേ ഏരിയ ഉണ്ട്. പിന്നെ ഈ പറയുന്ന പോലെ ഒരു മ്യൂസിക് ഇവൻ്റ് ഉണ്ട്, പിന്നെ ഒരു തിയേറ്ററിക്കൽ ഇവൻ്റ് ഉണ്ട്. ഇതെല്ലാം നമുക്ക് പോയി കാണാം. ഇതെല്ലാം ഫ്രീ ആണ്. പിന്നെ നമുക്ക് എക്സ്പെ I mean spend ചെയ്തും കഴിക്കാവുന്ന കുറച്ച് റെസ്റ്റോറൻറ്റ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഒരു ജാപ്പനീസ് റെസ്റ്റോറൻറ്റും അങ്ങനത്തെ കുറച്ച് കോണ്ടിനെൻ്റൽ റെസ്റ്റോറൻറ്റ്സ് അത് വേറെയുണ്ട്. അതല്ലാതെ ഫ്രീ അല്ലാണ്ട് തന്നെ I mean free ആയിട്ട് തന്നെ നമുക്ക് വേറെയും കുറേ റെസ്റ്റോറൻ്റ് ഉണ്ട്. അപ്പോൾ കൊച്ചിനെ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഒരു ഡേ കെയറിലാക്കിയിട്ട് നമുക്ക് പോകാം. കുറച്ച് ഡയപ്പറും കാര്യങ്ങളും കൊച്ചിൻ്റെ ഫുഡും കാര്യങ്ങളും ഒക്കെ കൊടുത്താൽ മതി. അപ്പം ഞങ്ങൾക്ക് അതിന് താല്പര്യമില്ല, ഞങ്ങൾ കൊച്ചുമായിട്ട് തന്നെയാണ് കറങ്ങിയതുമൊക്കെ. എന്നിട്ട് ഞങ്ങൾ അവനെയും കൊണ്ട് അവൻ്റെ ഈ പ്ലേ ഏരിയയിലൊക്കെ പോയി കുറേ കളിച്ചു. പിന്നെ ഞങ്ങൾ പെനാങ്ങിൽ ഹോൾട്ട് ചെയ്തപ്പോൾ ഇങ്ങനെ ഒരു മ്യൂസിയം ഉണ്ടായിരുന്നു. ഒരു എന്താ അതിൻ്റെ പേര് നീ ഓർക്കുന്നത്, എന്ത് ഇല്യൂഷൻ മ്യൂസിയം അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. അത് കണ്ടു. പിന്നെ ഒരു ഗാർഡനിൽ പോയി. പിന്നെ ഒരു യൂറോപ്യൻ ലുക്കുള്ളൊരു സിറ്റി പോലെ ഉണ്ടായിരുന്നു, ഒരു പെനാങ്ങിൻ്റെ ഒരു വില്ലേജ് പോലെ, അത് അത് പോയി കണ്ടു. പിന്നെ ഞങ്ങൾ തിരിച്ച് ഇതിൽ വന്നിട്ട് നയൻറ്റീൻത് നൈറ്റ്, ട്വൻറ്റിയത്ത് ബർത്ത്ഡേ ആണല്ലോ, അപ്പം നയൻറ്റീൻത് നൈറ്റ് ഒരു ഡിന്നർ ഡേറ്റിന് പോയി. അതും അത് റെസ്റ്റോറൻറ്റ് അലാക്കാട്ടയാണ്, പക്ഷേ ഫ്രീ ആണ്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞാൽ അവരൊരു കേക്കൊക്കെ സർപ്രൈസായിട്ട് കൊണ്ട് തന്നിട്ട് ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്തിട്ട് തിരിച്ച് റൂമിൽ വന്നിട്ടുള്ള കുറച്ച് ഭാഗങ്ങളാണിത്. നമ്മളിപ്പോൾ എവിടെയാ? ഏ എവിടെ?
കോഴിക്കോടാണോ?
കോഴിക്കോടല്ല, മലേഷ്യ എന്ന് പറ. മലേഷ്യ എന്ന് പറ.
ഔസുപ്പി, ഔസുപ്പി, ഔസുപ്പി. ഏ?
ഏ ഏ
Johnny Johnny eating sugar.
No papa. Oh, telling lies? അല്ല, no no papa. Open your mouth. അതെന്ത് ഹായ് ആടാ.
Papi, അപ്പച്ചനോടോ അമ്മച്ചിയോടോ ചേട്ടനോടോ?
പിന്നെ ആരോടാ?
പാപ്പിക്ക് സ്നേഹം, പാപ്പിക്ക് സ്നേഹം.
മെയിനായിട്ട് ക്രൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡ് കഴിച്ച് മരിക്കുക, പിന്നെ ഇങ്ങനെ ഇവൻറ്റ്സൊക്കെ എൻജോയ് ചെയ്യുക, ഒരു റിലാക്സേഷൻ മോഡ്, പുറത്തേക്ക് ഇങ്ങനെ സീ വ്യൂ ഒക്കെ കണ്ട് കിടക്കുക, ഒരു റിലാക്സേഷൻ മോഡ് അടിപൊളിയായിരുന്നു. എനിക്കെല്ലാം ഇപ്പോൾ ഒന്നും എനിക്കിത് ഷെയർ ചെയ്യാൻ പോലും ഇല്ല. എൻ്റെ ഓർമ്മയിൽ ഇങ്ങനെ ഓരോന്നും കിടക്കുകയാണ്. ഒരു ഗ്ലാസ് ബ്രിഡ്ജൊക്കെ ഉണ്ട്, അതിലൊക്കെ കയറി നിൽക്കുക, നമ്മുടെ കയ്യും കാലും വിറയ്ക്കും, നേരെ സീ പൊട്ടിയ കടലിലോട്ട് വീഴുന്ന പോലെ. അങ്ങനെ ഞങ്ങൾ ട്വൻറ്റിയത്ത് ഒരു എയ്റ്റ് തേർട്ടി ഒക്കെ ആയപ്പോഴത്തേക്കും പോർട്ടിലിറങ്ങി അവിടുന്ന് നേരെ അടുത്ത ടാക്സി എടുത്ത് ഞങ്ങൾ യൂണിവേഴ്സൽ സ്റ്റുഡിയോസിൽ വന്നു. അപ്പോൾ യൂണിവേഴ്സൽ സ്റ്റുഡിയോ ഓപ്പൺ ആവാൻ ടെൻ തേർട്ടി ആകും. അപ്പോൾ ഈ പറയുന്ന പോലെ ഞങ്ങൾക്ക് ഈ ലഗേജും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതുമായിട്ട് നമുക്ക് ഫുൾ കറങ്ങാനായിട്ട് ബുദ്ധിമുട്ടാവുമല്ലോ. അതുകൊണ്ട് ഞങ്ങൾ അവിടെ തന്നെ ലോക്കർ ഫെസിലിറ്റി ഉണ്ട്. അതിനും എന്തോ തുച്ഛമായ തുകയുള്ളൂ, ഞാൻ ഓർക്കുന്നില്ല. നമ്മളത് പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫുൾ ഡേ ആ ലോക്കർ അവൈൽ ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ ഞങ്ങൾ ലോക്കർ ഫെസിലിറ്റി അവൈൽ ചെയ്ത് കൊച്ചിൻ്റെ ബാഗ് മാത്രം കയ്യിലെടുത്തിട്ട്, അപ്പം ടെൻ ഓ ക്ലോക്ക് ആവും ഓപ്പൺ ആവാനായിട്ട്. ഞങ്ങൾ ആ നേരത്ത് അവിടെയൊക്കെ ഒന്ന് കറങ്ങി സ്റ്റാർബക്സിൽ നിന്ന് ഓരോ കോഫിയൊക്കെ അടിച്ചിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്തു. തുറന്നിട്ട് ഞങ്ങൾ പ്ലാൻ ചെയ്തതുപോലെ ഞാനിങ്ങനെ ചാർട്ട് പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, ആദ്യം ഇതിൽ പോകണം, രണ്ടാമത് ഒട്ടും ഹെക്റ്റിക് ആവാണ്ട് അന്നത്തെ ദിവസം കൊണ്ട് തന്നെ എല്ലാം. അപ്പോൾ ഞാൻ നേരത്തെ പോയിട്ടുള്ളതുകൊണ്ട് റോളർ കോസ്റ്ററൊക്കെ എന്തോ ടു ഹവേഴ്സൊക്കെ നമ്മൾ ക്യൂവിൽ നിൽക്കണം അതിലൊന്ന് കയറണമെങ്കിൽ. അപ്പോൾ ഞങ്ങളുടെ കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് ഭയങ്കര ഇതാവും, ഫ്ലൈറ്റിൽ കയറാൻ ഭയങ്കര ഹറിബറിയായി പോകും. നമുക്ക് ത്രീ ഹവേഴ്സ് മുന്നേ നമ്മൾ എയർപോർട്ടിലെത്തണമല്ലോ. അതിനെ പ്ലാൻ ചെയ്ത പോലെ ഫസ്റ്റ് ഞങ്ങൾ ട്രാൻസ്ഫോമേഴ്സിൽ കയറി. ട്രാൻസ്ഫോമേഴ്സാണോ റോളർ കോസ്റ്ററാണോ, അത് കഴിഞ്ഞ് സെക്കൻഡ് റോളർ കോസ്റ്ററിൽ കയറി. അങ്ങനെ എല്ലാം ഒന്നര ആയപ്പോഴത്തേക്കും ഞങ്ങൾ എല്ലാ റൈഡും കൊച്ചി എല്ലാത്തിലും ഒരു നല്ല ശതമാനം സാധനങ്ങളിലും കൊച്ചിനെ കൊണ്ട് കയറാൻ പറ്റത്തില്ല. അങ്ങനെയുള്ളതിൽ ഫസ്റ്റ് ലാൽബിച്ചൻ കയറും. അന്നേരം ഞാൻ കൊച്ചിനെ പിടിച്ചുകൊണ്ട് നിൽക്കും. അപ്പോൾ അവരും ഭയങ്കര ഹെൽപ്ഫുള്ളാണ് കേട്ടോ നമുക്ക്. പിന്നെ ഞാൻ അന്നേരം ക്യൂ നിൽക്കണ്ട, എന്നെ അവർ സൈഡിൽ മാറ്റി നിർത്തും. ആൽബിച്ചൻ്റെ റൈഡ് ഇറങ്ങുമ്പോഴത്തേക്കും അടുത്ത റൈഡിൽ തന്നെ എനിക്കും കയറാം. അന്നേരം കൊച്ചിനെ ആൽബിച്ചൻ പിടിക്കും. അങ്ങനെ ഞങ്ങൾ കയറി. പിന്നെ കൊച്ചിനെ കൊണ്ട് കയറാൻ പറ്റുന്നതിൽ കൊച്ചിനെയും കൊണ്ടും കയറി. ഏജ് റെസ്ട്രിക്ഷൻ ഹൈറ്റ് റെസ്ട്രിക്ഷനൊന്നും ഇല്ലാത്ത തരത്തിൽ ഞങ്ങൾ കൊച്ചിനെയും കൊണ്ട് കയറി. അതെല്ലാം എൻജോയ് ചെയ്ത് ഞങ്ങളൊരു വൺ തേർട്ടി ഒക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങൾ ഓൾമോസ്റ്റ് എല്ലാ റൈഡും തന്നെ ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു യൂണിവേഴ്സൽ സ്റ്റുഡിയോയിൽ. പിന്നെ ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്ത്, എൻ്റെ ആഗ്രഹമായിരുന്നു മിനിയൻ്റെ കൂടെ ഫോട്ടോ എടുക്കണമെന്ന്. ഇതവന് ഒരു ട്രഷർ ഹണ്ടെന്ന് പറഞ്ഞിട്ടൊരു റൈഡാണ് കേട്ടോ. അവൻ്റെ വിചാരം അവനാ ഇത് ഓടിക്കുന്നതെന്ന്. പക്ഷെ അതൊക്കെ മീൻസ് അത് അതൊന്നും ഭയങ്കര എക്സൈറ്റിങ് സാധനമൊന്നുമല്ല. പക്ഷെ അവന് ഭയങ്കര ഒരു, അവനിതൊന്നും ഇനി ഓർക്കത്തില്ലായിരിക്കും. പക്ഷേ അവൻ അന്നേരം അത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ എന്നിട്ട് അത് കഴിഞ്ഞ് ഈ പറയുന്ന പോലെ കുറേ ഫോട്ടോ സെഷനൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്ത്, ഈ പറയുന്ന പോലെ മിനിയൻ്റെ കൂടെയും ഫോട്ടോ, പിന്നെ നമുക്ക് ഓരോ ക്യാരക്ടേഴ്സിൻ്റെ പൊസഷൻ പോലെയൊക്കെ വരും, നമുക്കതിൻ്റെ കൂടെയൊക്കെ നിന്ന് കുങ്ഫു പാണ്ടയുടെ ഒക്കെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാം. അങ്ങനെ ഇത് ഓരോ സെഷനാണ് കേട്ടോ ഈ പറയുന്ന പോലെ യൂണിവേഴ്സൽ സ്റ്റുഡിയോ. ഇപ്പോൾ ഒരു മിനിയൻ്റെ സെഷൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അന്ന് അതില്ലായിരുന്നുണ്ടായിരുന്നു, ഞാൻ അതിൽ കയറി ഞാൻ അർമാദിച്ചേനെ. പക്ഷെ അന്നതില്ലായിരുന്നു. ഇപ്പോൾ ഒരു മിനിയൻ്റെ സെഷൻ തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്ത് ഇത് ജുറാസിക് വേൾഡ് സെഷനാണ്. പിന്നെ കുങ്ഫു പാണ്ട, നമ്മുടെ ടൈഗ്രസ്, യൂണിവേഴ്സൽ സ്റ്റുഡിയോയുടെ ഇവൻറ്റ്സ് നമുക്ക് അതിന്റെ ആപ്പിൽ കാണാൻ പറ്റും. അവിടെ നിന്ന് ടാക്സി എടുത്ത് എയർപോർട്ടിൽ വന്ന് സ്കൂട്ട് എയർലൈൻസിൽ തന്നെ തിരിച്ച് ട്രിവാൻഡ്രം എത്തി.